ഹലോ ഫ്രണ്ട്സ്, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡൽഹി എയർപോർട്ടിലാണ്. നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ച് വീണ്ടും ഡൽഹിയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്ന് 3 വണ്ടികൾ എടുത്ത് പോയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ചെയ്തപ്പോൾ അത് കണ്ടിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതിന് പ്രകാരം അദ്ദേഹത്തിന് ഒരു നല്ലൊരു 7 സീറ്റർ ഏതെങ്കിലും ഒരു ഓട്ടോമാറ്റിക് വാഹനം എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് കൂടാതെ നമ്മുടെ സബ്സ്ക്രൈബർ വേറെ ഒരു ഓഡി Q3 നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ രണ്ട് വാഹനങ്ങൾ എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഡൽഹിയിലൊക്കെ വന്ന് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെടാം. അതിന് വേണ്ട നമ്പറാണ് കാണിച്ചത്. ഇതുപോലെ നമ്മൾ വന്ന് നോക്കി നല്ല വാഹനങ്ങൾ സെലക്ട് ചെയ്ത് ഓടിച്ച് നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ഏതെങ്കിലും വാഹനങ്ങളുടെ നല്ല പുതുതായിട്ട് വല്ല ഷോറൂമുകളോ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളും വരും ദിവസങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. കൂടാതെ നമ്മളിപ്പോൾ സതീശേട്ടനുള്ള വെയിറ്റിംഗ് ആണ്. സതീശേട്ടൻ വന്നിട്ട് വേണം നമ്മൾ ഒന്ന് രണ്ട് വണ്ടി കണ്ടു വെച്ചോടത്ത് പോയി നോക്കി അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
നമ്മള് ഡൽഹിയിലെത്തി നമ്മൾ റെക്സ്റ്റോൺ, മഹേന്ദ്ര റെക്സ്റ്റോൺ നോക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഗാലക്സി കാർസിലും കൂടാതെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വണ്ടി എടുത്ത കാർണേഷനിലൊക്കെ പോയിരുന്നു. അവിടുത്തെ വണ്ടികൾ നമ്മൾ കണ്ടിരുന്നു. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ വീഡിയോ നമ്മൾ ലെങ്ത് ആയി ഒത്തിരി പോകുന്നതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. പുതുതായിട്ട് നമ്മൾ വേറെ ഷോറൂമിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നമ്മളിങ്ങനെ ഇവിടെ മാർക്കറ്റ് പ്ലേസിലൊക്കെ നമ്മൾ കണ്ട് നമ്മൾ ചാറ്റ് ചെയ്ത ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ കണ്ടിരുന്നു. അപ്പൊ റെക്സ്റ്റോണും സാന്റാഫി ഇന്ന് നോക്കണമെന്ന് കരുതിയിരുന്നു. അപ്പൊ വന്ന ഫസ്റ്റ് ഡേയിൽ തന്നെ ഈ രണ്ട് വണ്ടികളും കവർ ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ നമ്മള് കൂടെ സതീശേട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളിന്ന് രണ്ട് വണ്ടികളാണ് കാര്യമായിട്ട് നോക്കിയുള്ളത്. ഇനി അടുത്ത രണ്ട് വണ്ടികൾക്കെല്ലാം ഓട്ടത്തിലാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് കാണാം.
അങ്ങനെ ഞങ്ങള് ഇപ്പൊ ആ പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മള് ഏകദേശം ഓരോരോ വീട്ടിലാണ് വണ്ടി കിടക്കുന്നത്, പാർട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വണ്ടിയാന്ന് പറഞ്ഞത്. അപ്പൊ അത് പോയി നോക്കാം. ആള് ചെറുതായിട്ട് എന്തോ വണ്ടിയുടെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാ എന്താണെന്ന് നമുക്ക് നോക്കാം. ആളെ കയ്യിൽ കൂടുതലായിട്ട് വാഹനങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ വീഡിയോസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഹായ്, ഇതാണ്. അപ്പൊ നമ്മളങ്ങനെ അവരെ വീട്ടിലെത്തിയിരിക്കണം. അപ്പൊ വീട്ടിലുള്ള ഇത് തന്നെയാണ്, പരിപാടി തന്നെയാണ്. അപ്പൊ നമ്മൾ നോക്കാം, വണ്ടി നോക്കിയിട്ട് നമ്മളതിന്റെ കാര്യങ്ങൾ. ഇതാണ് അവരെ വണ്ടി. അപ്പൊ നമ്മൾ വണ്ടി കാര്യങ്ങളും നോക്കട്ടെ, ഇതെങ്ങനെയുണ്ട് കാര്യങ്ങൾ നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡൽഹിയിലെത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തേക്ക് നമ്മൾ ഹുണ്ടായുടെ സാന്റാഫി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ലാജ്പത് നഗറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ വണ്ടികൾ റെസ്റ്റോറൻറ്റ് സാന്റാഫിയൊക്കെ കണ്ടിരുന്നു. പിന്നെ രാത്രി ആയതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കൂടുതലായിട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആ വണ്ടികൾ കണ്ടതിൽ ആ റെക്സ്റ്റോൺ കുഴപ്പമില്ല, നമ്മൾ പെൻഡിങ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗാലക്സി കാർസിൽ കണ്ട പജേറോയും നമ്മൾ പെൻഡിങ്ങിൽ ഇട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് 7 സീറ്റ് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിരിക്കുന്ന സാന്റാഫി വണ്ടി. നമുക്ക് ഇവിടെ കാണാം. നമ്മളെ സതീഷ് ചേട്ടൻ ദാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിപ്പോൾ ഇതിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വണ്ടി ഇന്ന് കൺഫേം ആക്കും. കൂടാതെ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ഒരു ഓഡി Q3 ചോദിച്ചിരുന്നു. അപ്പോൾ Q3 ഒന്ന് രണ്ട് വണ്ടികൾ കണ്ടു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ആ കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മളങ്ങനെ വണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാർട്ടിയുടെ വണ്ടിയാണ്, കച്ചവടക്കാരല്ല. ആളെ കയ്യിൽ വേറെ വണ്ടികളൊന്നുമില്ല. ആൾ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ പുള്ളിയുടെ ഫ്ലാറ്റാണ് അതിൻ്റെ പുറകിൽ നേരെ മുകളിൽ കാണുന്നത്. നമ്മളെ സാന്റാഫിയുടെ നേരെ മുകളിൽ കാണുന്നത് പുള്ളിയുടെ ഫ്ലാറ്റാണ്. അപ്പോൾ പുള്ളി ഒന്ന് പുറത്ത് പോയിരിക്കുന്നു. പുള്ളിക്ക് ചെറിയ ഒന്ന് രണ്ട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വിലയുടെ കേസ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എങ്ങനെ ഫൈനലൈസ് ആവുന്നു കാര്യങ്ങളെന്നുള്ളത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിൻ്റെ വണ്ടിയുടെ ഓണറാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബൈ നാം
हरिंदर।
Harinder.
Harinder. Okay okay, Harinder bhai. അദ്ദേഹത്തിൻ്റെയാണ് Santa Fe വണ്ടി കണ്ടത്. അദ്ദേഹം കേരളത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ നല്ല അഭിപ്രായമാണ്. വേറൊന്നല്ല, പ്രളയ സമയത്ത് അവിടെ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന നഷ്ടം കേരള സർക്കാർ കൊടുക്കും എന്ന് പറഞ്ഞെങ്കിലും ഇത്രയും വർഷമായിട്ടും കൊടുത്തില്ല. അതോടുകൂടി കേരളമായിട്ടുള്ള ബന്ധം പുള്ളി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ വിലയുടെ കേസിൽ ഇനി കുറച്ച് തരുമെന്നില്ല, നമുക്ക് എങ്ങനെ ചോദിക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ എങ്ങനെയാണ് നമ്മൾ വിലപ്പാകും കാര്യങ്ങളാവണത് എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഈ വണ്ടി കച്ചവടമായിട്ടുണ്ട്. 5:10 എടുത്തു. അപ്പോൾ ബായി ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുത്ത എല്ലാവരും പെട്ടെന്ന് ഒരു ഹായ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഇനി ഓടി Q3 നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Q3 നോക്കി അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാര്യം വരുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. പറ്റുകയാണെങ്കിൽ Q3 കൂടെ എടുക്കുകയാണെങ്കിൽ അതും ഡ്രൈവ് ചെയ്ത് നമ്മുടെ ഡോക്ടറെ വിളിച്ച് വരുത്താമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിയായിട്ട് നമ്മൾ നാട്ടിലേക്ക് നേരെ പോരും. ഓക്കെ, കാണാം. അപ്പോൾ നമ്മൾ Q3 നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ RC മോട്ടോഴ്സിലാണ് വന്നിരിക്കുന്നത്. സ്ഥലപ്പേരെന്താ പറഞ്ഞത്? വികാസ്പുരിയിലുള്ള RC Motors എന്ന് പറയുന്നത് ഇവിടെ കുറേ വാഹനങ്ങളുണ്ട്. പാർക്കാ സൈൽ പോലെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഷോറൂമിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. RC Motors അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ പോയി നോക്കി ആ Q3 കാര്യങ്ങൾ നോക്കി നമ്മുടെ സബ്സ്ക്രൈബർക്ക് വേണ്ടി നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു Q3 കാണാനുണ്ട്. അപ്പോൾ ആ Q3 ആണെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് നോക്കാം തന്നെയാണോ വണ്ടി. യെസ്, ആ Q3 തന്നെയാണ് കണ്ടിട്ട് നമ്മൾ ഫോട്ടോ നമുക്ക് വീഡിയോ അയച്ചു തന്നത്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. പക്ഷേ നമ്പർ പ്ലേറ്റ് എടുത്തുകൊണ്ട് വണ്ടിയുടെ നമ്പർ ആയിരുന്നോ അറിയത്തില്ല, എന്ന് വിളിച്ച് നോക്കട്ടെ. ഇത് തന്നെയാണ് ഫ്രണ്ട്സ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ള Q3. അവരുടെ നമ്പർ പ്ലേറ്റ് ഒക്കെ ഊരി വെച്ചിരിക്കുകയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ ഇതൊക്കെ കാണാനുണ്ട്. അപ്പം നമ്മളൊന്ന് മൊത്തത്തിലൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ കൂടാതെ ഇവരിൽ മിനി കൂപ്പർ, ബെൻസിൻ്റെ അത് പല വേരിയൻറ്റ് കിടക്കുന്ന വാഹനങ്ങൾ കാര്യങ്ങൾ ഒക്കെ നമുക്കിതവിടെ നോക്കിയാൽ കാണാം. ഓഡിയുടെ A4 ഒക്കെ ഉണ്ട്. കുറേ കുറേ നല്ല നല്ല കൂടിയ പോർഷ് കാറുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. നമുക്ക് നോക്കാം. നമ്മൾ എന്തായാലും ഈ Q3 വേണ്ടെന്ന് വെച്ചാൽ ഇതിൽ കണ്ടമാനം റീപെയിന്റും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമുക്കത് അത്ര വലിയൊരു താല്പര്യം തോന്നിയില്ല. കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബർ നമ്മളാട്ടും. വേറെ നല്ല വണ്ടികളൊക്കെ കൂടെ കിടക്കുന്നുണ്ട്. നമുക്ക് ആവശ്യപ്പെട്ട നമ്മൾ Q3 ചോദിച്ചത് ഇവിടുത്തെ കാണാൻ സാധിച്ചില്ല. ഈ ഒരു പഞ്ചാബിയാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു മോഡലിൽ എന്തായാലും ഈ ഒരു കണ്ടീഷൻ നമ്മൾ നോക്കുന്നില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഡൽഹിയിൽ നിന്ന് അങ്ങനെ നമ്മുടെ സാന്റാഫി ഇതുണ്ടോ പുറകിലുണ്ടോ ഡെലിവറി എടുത്തു. ഡെലിവറി എടുത്തിട്ട് നമ്മൾ ആ അടുത്തൊരു ഓഡി Q3 ഇവിടെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പുറകിൽ കണ്ടില്ലേ, ഈ Q3 കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. വണ്ടി കണ്ടിട്ട് നല്ല വൃത്തിയിലൊരു വണ്ടിയാട്ടോ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ട വണ്ടിയെക്കാട്ടിലും നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ ഇരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നമ്മളിതിൽ ഒറ്റ നോട്ടത്തിൽ ഇതിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ബാക്കി അതിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഓണറെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിപ്പം അങ്ങോട്ട് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിനകത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവർ ഈ ഒരു ബിൽഡിങ്ങിൽ എന്തോ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് പറയാം. ഫ്രണ്ട്സ്, ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു വണ്ടിയാണ്. നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അത്ര വലിയ ട്രബിൾസോ കാര്യങ്ങളോ തന്നെ തോന്നിയിട്ടില്ല. പിന്നെ ഇവിടെ അടുത്ത് തന്നെ വേറൊരു വാഹനം കൂടി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ പറയാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ പരിപാടിയിൽ ചെറിയൊരു ചേഞ്ചസ് വരുത്തി. നമ്മൾ ഈ സാന്റാഫി ഓടിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞത് നമ്മൾ മാറ്റി. പകരം നമ്മൾ ഇവിടുന്ന് നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട് ഒരു Q3 നോക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയില്ലെങ്കിൽ അദ്ദേഹം നമ്മളോട് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള Q3 നാളത്തോട്ട് നമ്മൾ ഊർജിതമായിട്ട് അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ Q3 കൊണ്ട് നാട്ടിലേക്ക് വരാമെന്ന് കരുതുന്നു. പകരം ഈ ഒരു സാന്റാഫി ഉണ്ടല്ലോ, നമ്മുടെ സുശീലേട്ടന് വേണ്ടി എടുത്ത ഈ ഒരു സാന്റാഫി നമ്മൾ ഇവിടുന്ന് കാർഗോ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാശും കാര്യങ്ങളൊക്കെ കൊടുത്തത് ഇവിടുന്ന് നമ്മൾ കാർഗോ ചെയ്യും. സുശീലേട്ടൻ നാളെ വെളുപ്പിന് ഇവിടുന്ന് പോകുന്നതായിരിക്കും.
ഇതുപോലെ ഇവിടെ ഡൽഹിയിലൊക്കെ വന്ന് നേരിട്ട് പാർട്ടികളിൽ നിന്നൊക്കെ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. അതിന് വേണ്ട നമ്പറാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ നല്ല യൂസ്ഡ് കാർസ് ഷോറൂമിന്നോ അല്ലെങ്കിൽ പാർട്ടികളിൽ നിന്നോ ത്രൂ ആയിട്ട് ഇതുപോലെ നല്ല വാഹനങ്ങൾ നോക്കി നിങ്ങൾക്ക് എടുത്ത് തന്ന് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് ചെറിയ ലെവലിൽ കമ്മീഷനും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ എന്താണെന്നറിയാം, നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ പറയുന്നതായിരിക്കും. നാളെ തൊട്ട് നമ്മൾ ഊർജ്ജിതമായിട്ട് നമ്മൾ Q3 നോക്കുകയാണ്. പിന്നെ Q3 നോക്കുന്ന അങ്ങോട്ട് വരുന്നതിൻ്റെതും ബാക്കി ഈ വാഹനത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.